ഇനി ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കൊക്കെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കാറുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിൽ പ്ലാസ്റ്റർ ഉണ്ടാകും. ഇപ്പൊ നമ്മളെ കൈയൊടിഞ്ഞു, അല്ലെങ്കിൽ കയ്യിൽ മുറിവ് പറ്റി, അല്ലെങ്കിൽ വുളുവിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിൽ നമ്മുടെ കാല് മുറിവാണ്, പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താ ചെയ്യുക? പ്ലാസ്റ്റർ നേരെ പൈപ്പിന്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് വുളു ചെയ്യോ? ചെയ്യോ? ഇല്ല. നമ്മൾ ആ പ്ലാസ്റ്ററിന് മുകളിൽ തടവാണ് ചെയ്യുക. പ്ലാസ്റ്ററിന് മുകളിൽ തടവാം, അതിന് പ്രശ്നമൊന്നുമില്ല. പ്ലാസ്റ്റർ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ തടവാം എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ആ പ്ലാസ്റ്റർ ശുദ്ധിയോടുകൂടി ധരിക്കണമെന്നില്ല. ഇപ്പൊ ഒരാൾക്ക് എപ്പോഴാ പ്ലാസ്റ്റർ ധരിക്കുക? അയാള് ചിലപ്പോ ഒരു ചെറിയ കുട്ടി, അവൻ ഫുട്ബോൾ കളിക്കുന്നതിനിടെ വീണതായിരിക്കും. വീണിട്ട് അവന്റെ കയ്യിൽ വലിയ പരിക്ക് പറ്റി. അപ്പൊ അവനോട് പോയി ഓതെടുത്ത് വന്നിട്ട് പ്ലാസ്റ്റർ ധരിക്കാൻ പറയാൻ പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ അങ്ങനത്തെ അപകടം സംഭവിച്ചു, ആക്സിഡന്റ് സംഭവിച്ചു, അവിടുന്ന് പ്ലാസ്റ്റർ ധരിക്കാണ്. അപ്പോ ശുദ്ധിയായിട്ടേ പ്ലാസ്റ്റർ ധരിക്കാൻ പറ്റുള്ളൂ എന്ന് നിബന്ധന വെക്കാൻ പറ്റൂല, കഴിയൂല. അപ്പോ പ്ലാസ്റ്റർ ധരിക്കുമ്പോൾ ശുദ്ധി ഉണ്ടാവണമെന്നില്ല. എന്നാൽ സോക്സ് ധരിക്കുകയാണെങ്കിലോ ശുദ്ധിയോട് കൂടി ധരിച്ചാൽ അതിന്റെ മുകളിൽ തടവാൻ പറ്റുള്ളൂ. പ്ലാസ്റ്റർ ആണെങ്കിൽ അതിന്റെ മുകളിൽ തടവണമെങ്കിൽ അത് ശുദ്ധിയോട് കൂടി തന്നെ ധരിച്ചതാകണം എന്നുള്ള നിബന്ധന ഇല്ല. എന്നാൽ സോക്സ് ആണ് അല്ലെങ്കിൽ പാദരക്ഷയാണ്, അതിന്റെ മുകളിൽ തടവണമെങ്കിൽ എന്ത് ചെയ്യണം? അത് വുളുവോട് കൂടി ധരിച്ചതായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ കൈ മുറിവ് പറ്റി, നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടു. പ്ലാസ്റ്റർ ഇടുമ്പോൾ ചിലപ്പോ ഇവിടെ മുതൽ ഇവിടെ വരെ ആയിരിക്കും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടാവുക, ഇവിടെ മുതൽ ഇവിടെ വരെ ആയിരിക്കും പ്ലാസ്റ്റർ ഉണ്ടാവുക. ഇത്ര ഭാഗം എന്താണ്? പ്ലാസ്റ്ററിന്റെ അകത്തോ പുറത്തോ? പുറത്താണ്. അതുപോലെ തന്നെ ഈ മുട്ട് വരെയുള്ള ഭാഗം എവിടെയാണ്? പ്ലാസ്റ്ററിന്റെ പുറത്താണ്. ഇനി നമ്മളെ ആൾക്കാർ വുളു ചെയ്യുമ്പോ എന്താ ചെയ്യാ? തടവിലെങ്ങനെ? പ്ലാസ്റ്ററിന്റെ മുകളിൽ തടവും. ഇവിടെ ആരെങ്കിലും കഴുകലുണ്ടോ? പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും കഴുകലുണ്ടോ? കഴുകണം. പ്ലാസ്റ്റർ ഇല്ലാത്ത ഭാഗം എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും കഴുകണം. വുളൂഇന്റെ ഏതെങ്കിലും ഒരു അവയവത്തിന്റെ ഒരു ഭാഗം നമുക്ക് നനക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് അതിന്റെ മറ്റേ ഭാഗം അതിൽ നിന്ന് ഒഴിവാകുന്നില്ല. ആ ഭാഗം എന്ത് ചെയ്യണം? നമ്മൾ നിർബന്ധമായിട്ടും കഴുകുക തന്നെ വേണം. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്ററിൽ തടവുമ്പോൾ നമ്മൾ മുകളിലാണ്ട് തടവും, പ്ലാസ്റ്ററിന് മുകളിൽ തടവിയിട്ട് ഒഴിവാക്കും. അങ്ങനെയല്ല, ശരിയായ രൂപം എന്താ വെച്ചാൽ പ്ലാസ്റ്റർ പൂർണ്ണമായിട്ട് നമ്മൾ കൈ കഴുകുമ്പോൾ എങ്ങനെയാണോ തടവാറുള്ളത് അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യണം? പ്ലാസ്റ്ററിന്റെ എല്ലാ ഭാഗത്തും തടവുകയും ചെയ്യണം. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ പ്ലാസ്റ്ററിന് മുകളിൽ തടവാൻ പ്രത്യേകിച്ച് കാലാവധിയൊന്നുമില്ല. ഇപ്പോൾ സോക്സ് ധരിച്ചു, നമുക്ക് എത്ര ദിവസം തടവാൻ പറ്റും? നാട്ടിൽ താമസിക്കുന്ന ഒരാളാണ്, ഒരാൾ വീട്ടിൽ നിന്ന് വുളു ചെയ്തു, സോക്സ് ഒക്കെ ധരിച്ച് ഓഫീസിലേക്ക് പോയി. അയാൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ആളാണ്, അയാൾ യാത്രക്കാരനല്ല. അപ്പൊ അയാൾക്ക് എത്ര ദിവസം തടവാ?
ഒരു ദിവസം തടവാൻ പറ്റും. എന്നാൽ ഒരാൾ യാത്രക്കാരനാണ്, അയാൾക്ക് എത്ര ദിവസം തടവാ? മൂന്ന് ദിവസം തടവാൻ പറ്റും. എന്നാൽ പ്ലാസ്റ്ററിൽ അങ്ങനത്തെ നിബന്ധന ഇല്ല. അയാൾക്ക് എന്ത് ചെയ്യാം? എത്ര കാലം വേണമെങ്കിലും തടവാന്ന്. ആ പ്ലാസ്റ്റർ എന്നാണോ അഴിക്കുന്നത്, എന്നാണോ ഊരി മാറ്റുന്നത്, അത്ര കാലം അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പ്ലാസ്റ്ററിന്റെ മുകളിൽ തടവാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഈ വിഷയത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് സൂചിപ്പിച്ചതാണ്.